പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്നൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഒരു രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചുകൊണ്ടുള്ള, പിന്നെ നമ്മുടെ യൂട്യൂബ് ഷോർട്സും ഒക്കെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ വീഡിയോ. രാവിലെ അപ്പം നമുക്ക് അതേ മീൻ കറി ഇന്നലെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മീൻ വറുക്കാനൊക്കെ ഇട്ടു. നമുക്ക് കപ്പയും മീൻ കറിയാണ് നമ്മുടെ രാവിലത്തെ ഭക്ഷണം കേട്ടോ. രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്കൊന്ന് പുറത്ത് പോകണം. അപ്പം അതിന് മുന്നേ ആയിട്ടെടുത്ത കുറച്ച് ഷോർട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ.
കാനറ ബാങ്കിൽ ജോലി ഉണ്ടായിരുന്നപ്പോ പോള് മാസം ആയിരത്തി അഞ്ഞൂറ് രൂപ തന്നോണ്ടിരുന്നതാ. ഇപ്പൊ സ്വന്തമായിട്ട് ബാങ്ക് തുടങ്ങിയപ്പോ വരവാനമൊട്ട. കൊട്ടാരം പോലത്തെ ഒരു വീട് പണിയാൻ കാശുണ്ട്. നിങ്ങൾ ഇത് വല്ലതും കേൾക്കുന്നുണ്ടോ?
പിന്നെ
ഉവ്വ. ഇതെന്നതാ ഈ വായിച്ചു പഠിക്കുന്നത്?
ഇത് റോയ് എഴുതിയൊരു തിരക്കഥയാ.
തിരക്കഥയോ?
ആ, തിരക്കഥ എന്ന് പറഞ്ഞാ ഈ ടി വി സീരിയൽ പിടിക്കാനുള്ള കഥ.
അതെന്നാ കഥയാ? ആ, അപ്പനും മോനും കൂടി ഇനിയിപ്പോ അതായോ പരിപാടി? പത്ത് പൈസ ഇനി അവന് വേണ്ടി ഞാൻ തരികയില്ല. വീട് മുടിക്കാനുണ്ടായ പുത്രനാ. സിനിമയിൽ ചേർന്ന ലക്ഷങ്ങൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് എന്തിയേ?
ഓ, ഉപദേശിക്കാനുള്ള പുറപ്പാടാവും. എന്തൊക്കെ തന്നെ ആയാലും നമ്മൾ പെണ്ണുങ്ങളല്ലേ, കണ്ടില്ലെന്നും കേട്ടില്ലെന്നും നടിക്കണ്ടേ, കഴിയുന്നത്ര അഡ്ജസ്റ്റ് ചെയ്യണ്ടേ? എനിക്ക് മനസ്സില്ല, അത്രയ്ക്ക് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
അവളുടെ പേരെന്തുവാന്നാ പറഞ്ഞേ?
ആരുടെ?
ആ തമിഴത്തി പെണ്ണിന്റെ.
പവിഴം.
നിന്റെ പേരെന്തുവാന്നാ പറഞ്ഞേ?
ഏ, എന്റെ പേര് ഇതുവരെയായിട്ടും കേട്ടിട്ടില്ലേ?
അല്ല, എന്നാലും പറ, നിന്റെ പേരെന്തുവാടി?
ഭാനു, ഭാനുമതി.
അങ്ങനെ നോക്കുമ്പം പവിഴോ എന്ന് പറയുന്നത് അല്പം വില പിടിച്ച പേരല്ലേ?
അതെ, ആ കുട്ടിയുടെ ഇച്ചിരി വില പിടിച്ച പേരാ.
ഉം.
എന്റെ പേരിന് ഇത്തിരി വില കുറവാ.
ഉം.
നാളെ തന്നെ അവളെ ഇവിടുന്ന് പറഞ്ഞു വിടണോ?
ഉം.
വയസ്സുകാലത്ത് ഓരോരോ ഇളക്കങ്ങള്.
ഈ ഒരു വിളിക്ക് വേണ്ടി കഴിഞ്ഞ പതിനൊന്ന് കൊല്ലായിട്ട് കാത്തിരിക്കല്ലേ. മോൻ ആദ്യമായിട്ട് അമ്മാന്ന് വിളിച്ച ദിവസമായതുകൊണ്ടാവാം സന്തോഷവും സങ്കടവും ഒക്കെ കൂടെ ഇന്ന് ഉച്ചയ്ക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല. ഇവനും അങ്ങനെ തന്നെയാ. സാധാരണ ഇങ്ങനെ ഒരുത്തൻ നല്ല ഉറക്കമുറങ്ങണതാ. കണ്ടില്ലേ കണ്ണും തുറപ്പിച്ചിരിക്കുന്നത്? കള്ളൻ. ഇവനും അമ്മയുടെ മോനാണേ.
ഒരാൾ വീട്ടിൽ വന്നാൽ ഇങ്ങനെയാണോ ദേവി? കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കാതെ?
അയ്യോ, ഞാനതങ്ങ് മറന്നു. വേണേട്ടൻ എപ്പോഴും പറയും മോനുണ്ടായ പിന്നെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ലെന്ന്. നമ്മൾ അമ്മമാർക്കല്ലേ അതറിയൂ, അല്ലേ അനുപമേ? ഒരു മിനിറ്റ് കേട്ടോ.
നിങ്ങളെ രണ്ടുപേരെ ഞാൻ എന്റെ ഡിയർ ഫ്രണ്ട്സ് ആയിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്.
ഭാസ്കരോ, ഇതെന്തോ പാര വെക്കാനുള്ള പുറപ്പാടാ, അല്ലാതെ ഞമ്മ രണ്ടാളും.
എന്തോ? ഉവ്വ ഉവ്വ.